Kozhikode medical കോളേജിൽ ഗർഭാശയം മാറ്റിയ രോഗി മരണപ്പെട്ടത് ചികിത്സാ പിഴവ് മൂലമെന്ന പരാതിയുമായി കുടുംബം. ശസ്ത്രക്രിയക്കെതിരെ കുടലിലുണ്ടായിരുന്ന മുറിവ് അണുബാധയ്ക്ക് കാരണമായെന്നാണ് ആരോപണം. സംഭവത്തിൽ ഗൈനക്കോളജി വിഭാഗം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പേരാമ്പ്ര സ്വദേശി വിലാസിനിക്ക് ഗർഭാശയം മാറ്റുന്ന ശസ്ത്രക്രിയ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മാതൃശിശു ആശുപത്രിയിൽ നടന്നത്. ശസ്ത്രക്രിയക്കിടെ കുടലിന് പരിക്കേറ്റതായി ഡോക്ടർ തന്നെ സമ്മതിച്ചതായി ബന്ധുക്കൾ പറഞ്ഞു.
അങ്ങനെ 7-ാം തീയതി സർജറി കഴിഞ്ഞ് ഒരു 3 മണിയായപ്പോൾ സർജറിയെല്ലാം കഴിഞ്ഞു. രോഗീനെ പുറത്തിറക്കി. അപ്പോൾ ഞങ്ങളോട് അവർ പറഞ്ഞു യൂട്രസ് എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ അവർ ചെയ്യുന്ന സമയത്ത് കുടലിന് ചെറിയ ഡാമേജ് പറ്റിയിട്ടുണ്ട്. അത് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറ്റിയ ഡാമേജാണ്. അത് ഞങ്ങൾ സ്റ്റിച്ച് ഇട്ടിട്ടുണ്ട്, കുഴപ്പമില്ല പറഞ്ഞു. എല്ലാം കഴിഞ്ഞ് അവരെ പ്രീ ഓപ്പറേറ്റീവ് വാർഡിലേക്ക് മാറ്റി. അതിനുശേഷം ശനിയാഴ്ച ഞങ്ങൾ പേ വാർഡിലേക്ക് അവരെ ഷിഫ്റ്റ് ചെയ്ത്. അങ്ങനെ ഒരു സ്കാനിങ് ഒന്നും ചെയ്യാതെയാണ് അവർ ഷിഫ്റ്റ് ചെയ്തത്.
ശസ്ത്രക്രിയക്കിടെ രണ്ടാം ദിവസം ആഹാരം കൊടുത്ത് 2 മണിക്കൂർ കഴിഞ്ഞതോടെ വയർവേദനയും അസ്വസ്ഥതയും അനുഭവപ്പെടുകയായിരുന്നു. ഇതേ തുടർന്ന് വൈകിട്ട് ICUവിലേക്ക് മാറ്റി. കുടലിലെ ക്ഷതം പരിഹരിക്കാൻ തിങ്കളാഴ്ച ശസ്ത്രക്രിയ നടത്തിയെങ്കിലും രോഗി ഇന്ന് രാവിലെ മരിക്കുകയായിരുന്നു. കുടലിലെ ക്ഷതം ഗൗരവത്തിലെടുക്കാത്തതാണ് മരണത്തിലേക്ക് നയിച്ചതെന്ന് കുടുംബം പറഞ്ഞു.
ഫുഡ് കൊടുത്ത് 2 മണിക്കൂർ നമ്മുടെ ഡൈജഷൻ സമയമെല്ലാം കഴിയുമ്പോഴാണ് രോഗിക്ക് പ്രശ്നം വരുന്നത്. ഡാമേജുള്ള സ്ഥലത്ത് നിന്ന് ബ്ലോക്ക് അത് പൊട്ടിയിട്ട് നമ്മളെ വയറ്റിലേക്ക് ഇതിലെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഇൻഫെക്ഷൻ വന്നതാണ്. ഇന്നലെ തൊട്ട് കിഡ്നിക്കും ലിവറിനെല്ലാം ഇൻഫെക്ഷൻ ബാധിച്ച്, വൈകിട്ടാകുമ്പോൾ ബ്ലഡിലേക്ക് ഇൻഫെക്ഷൻ ബാധിച്ച്, അപ്പോൾ രാത്രി ഇന്ന് രാവിലെ ഒരു 5 മണിയായപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് കാർഡിയാക്ക് അറസ്റ്റ് ആയിരുന്നു. നമ്മളെ ഒരു സർജറി കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർ വാർഡിലേക്ക് മാറ്റുന്ന മുന്നേ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ്, ഒരു ചെക്കിങ്, സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ പ്രോബ്ലം ഉണ്ടെങ്കിൽ അന്ന് ഫൈൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ കാര്യങ്ങളൊന്നും വരികയായിരുന്നു.
കുടലിലെ ക്ഷതത്തിൽ ലീക്കുണ്ടായതാണ് അണുബാധയ്ക്ക് കാരണമെന്ന് IMCH സമ്മതിക്കുന്നു. എന്നാൽ കുടലിലെ ക്ഷതം ശസ്ത്രക്രിയക്കിടെ സംഭവിച്ചതല്ല, ഉണ്ടായിരുന്ന ക്ഷതം കണ്ടെത്തുകയായിരുന്നു എന്നാണ് ആശുപത്രിയുടെ വിശദീകരണം. സംഭവത്തിൽ ഗൈനക്കോളജി വിഭാഗം റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. Kerala Vision News, Kozhikode.